അടുക്കളയിൽ രാവിലത്തെ പ്രപഞ്ചം നോക്കുന്ന. രാത്രിയിൽ ഞാൻ ഒന്ന് ചെയ്യാണ്ട് കിടന്നു, സുഖമില്ല. ഇത് അവൾക്ക് തിന്നാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ഞാനൊരു മുട്ട പൊരിക്കാൻ വെച്ചത്. ഇതുണ്ട്, ഇത് കാണിച്ചു തരാം. അപ്പത്തിന് അരച്ച് വെച്ച മാവ് കണ്ടോ, നല്ല പൊളിച്ച് പൊങ്ങി പാത്രം നിറഞ്ഞിരിക്കുന്ന നോക്കി. ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം തോന്നൂലേ? നല്ല പൂ പോലത്തെ അപ്പം. ഈ പണ്ടൊക്കെ കടയിൽ നിന്ന് ചായക്കടയിൽ നിന്ന് കിട്ടണേക്കൂട്ട് അപ്പം ചുട്ടെ, ചായക്കടയിൽ നിന്ന് കിട്ടണേക്കൂട്ട് അപ്പം ഇങ്ങനെയാണ്, കനം കനം കുറഞ്ഞ ഇങ്ങനത്തെ അപ്പം. അടച്ചു വെക്കണം. ഈ ബിസ്ക്കറ്റ് ഡോഗ് ഫുഡൊന്നും അവൾക്ക് ചുമ്മാ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ഈ മുട്ട കൂട്ടി കൊടുക്കുവാണെങ്കിൽ അത് നിങ്ങൾ വേണം. നിക്കിക്ക് കൊടുത്തിട്ട് നിക്കി തിന്നില്ല. രാവിലെ അവൾക്ക് ഞാൻ കൊടുക്കും. ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്. എന്നിട്ട് അപ്പം മാത്രം ചുട്ടാൽ മതി. നല്ല സൂപ്പറപ്പം കണ്ടോ, നല്ല സൂപ്പറപ്പം. ഇത് കണ്ടോ, ഇങ്ങനെ പണ്ട് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോൾ, പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ ഞങ്ങളെ കടയിൽ കൊണ്ടുപോയി കടയിൽ നിന്ന് അപ്പം മേടിച്ച് തരുമായിരുന്നു. ഇത് വീട്ടിലേക്ക് ആരെങ്കിലും കൊണ്ടുപോകണേ അവരെ അന്ന് അപ്പം ചമ്മന്തി തിന്നാൻ എന്നാ രുചിയായിരുന്നെന്നോ. അന്ന് അപ്പം ചമ്മന്തിക്ക് നല്ല രുചിയാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കി അങ്ങനെ ആവില്ല. രണ്ടപ്പം മതിയോ? ഏ മതിയോ? ഒരെണ്ണം ചുട്ടേക്കാം. ഒരെണ്ണം കൂടെ വേണമെന്ന് പറഞ്ഞാലോ കൊളത്തി പിടിക്കണ തന്നെ അവിടെ ഇരുന്ന്. അയ്യോ, ഇച്ചിരി കടുംചായ കുടിച്ചേക്കാം. ഇതാരാ ഈ കടലാസ് മുഴുവൻ വലിച്ചു കീറിയിരിക്കണേ? ഏ എനിക്ക് പണിയുണ്ടാക്കലാ നിന്റെ പണിയില്ലേ? കുറച്ച് കട്ടൻ ചായ. ജാനിക്കുട്ടി നിൽക്കണ കണ്ടോ? കാർ അങ്ങോട്ട് കയറ്റിയിട്ടിരുന്നു. നിന്ന് പണിക്കാർ വരുന്നതുകൊണ്ട് ഞാൻ കാറ് ഇറക്കിയിട്ടു. അതുകൊണ്ട് പേടിയാണ്. വണ്ടിയൊക്കെ സ്കൂട്ടർ കൊണ്ട് വെച്ചാലും പേടിയാണ്. കാർ അവിടെ ഇറക്കിയിട്ടേക്കണോണ്ട് അവിടെ പോയി നോക്കിക്കൊണ്ടിരിക്കണുണ്ട് പേടിച്ച്. ഏതാണ്ട് ഒച്ച കേൾപ്പിക്കുന്നുണ്ട്.
വയറനങ്ങണ കാണാം ഒച്ച കേൾപ്പിക്കുമ്പോൾ. വലിയ ഒച്ച കേൾപ്പിക്കാൻ പേടിയാണ്. ജാനു കണ്ടാ പടി വിട്ട് പോകുന്നില്ല. കണ്ടോ പടിയുടെ ഇവിടെ നിന്നാണ്ട് കാ പയ്യെ പോവുക. കുറച്ചേരം കഴിയുമ്പോൾ ചിലപ്പോൾ പോവായിരിക്കും. ജാനു പേടിയ. ആ പോയി തുടങ്ങി. ടോയ്ക്കുട്ടനാണ്ട് ഇവിടെ കിടക്കണം. ഇന്നലെ രാത്രി ആ അവിടെ കിടക്കുക. ഇന്നലെ രാത്രിയിലാണെങ്കിൽ ഒരു സംഭവം ഉണ്ടായിട്ടോ. അയ്യോ പത്തോത് പുറത്ത് കരച്ചിൽ, ഭയങ്കരം കരച്ചിൽ. രാത്രി പത്ത് മണി അയാളെ അയച്ചു വിട്ടേക്കുമായിരുന്നില്ല. ചെന്നൊക്കെയപ്പോൾ റോട്ടിക്കട രണ്ട് പട്ടി പോയതാ. അതുങ്ങളെ കണ്ട് പേടിച്ച് കൂവി അപ്പിയിട്ട് മുള്ളിപ്പോയി. പേടിയുള്ളവരെന്നാ കുടുംബത്തിരിക്കണ്ടേ? ജാനു ജാനു റോട്ടിലേക്ക് നോക്കുക കിടക്കുവാണേ. എന്താടാ ജാനു, എന്താടാ? പേടിയായിട്ട് കിടക്കണാണേ, പേടിയായിട്ട്. നീറ് പോലെ നടക്കുന്ന സാധനത്തിന് ഇത്ര പേടിയായി. ഞാൻ രാവിലെ ഒന്ന് പിടിക്കാൻ ചെന്നപ്പോൾ തന്നെ എന്നെ കടിക്കാൻ വന്നു. ഇപ്പോൾ കിടക്കണോക്കെ എന്നാ പാവത്താനാന്ന്. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ വായിൽ നാക്ക് കാണില്ല. ഊമയാ പിന്നെ ഊമ ഊമ. ഞാനോ ഞാനോ പേടിച്ച് കിടക്കണം. അല്ലേ ഇപ്പം ഇറങ്ങി മുറ്റത്തെ കട ഇറങ്ങി റോട്ടിൽ കൂടെ വിലസേണ്ട സമയമായേ. കാർ അവിടെ കിടക്കണോണ്ട് കാറെങ്ങാനും കടിക്കാൻ വന്നാലോ?
ഇത്ര നാളവിടെ കിടക്കുമ്പോൾ കയറ്റിയിട്ടേക്കുമ്പോൾ കുഴപ്പമില്ല, ഇറക്കിയിട്ട് കഴിയുമ്പോൾ അതിലേക്ക് നടക്കണ സ്ഥലമല്ലേ അവള്. ഇത് മൊയിലും കുഞ്ഞേ, ഇടയ്ക്ക് അങ്ങോട്ട് നോക്കണ്ടേ പേടിച്ചിട്ട്. ഭയങ്കര പേടിയാണ് എല്ലാ സാധനത്തിനും, ഭയങ്കര പേടിയാണ് താനും, ഭയങ്കര പേടിപ്പീരും. ഉറക്കം വന്ന് കണ്ണ് തൂങ്ങിയിരിക്കുക. ബാ, എപ്പോൾ ഏറ്റതാ? പിള്ളേർക്കുള്ള ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മുകളിലത്തെ പിള്ളേർക്കാണ് ചോറ് കുറവായതുകൊണ്ട് കുറച്ച് ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൊണ്ട് കൊടുക്കാൻ പോവാം. അത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ സ്റ്റെപ്പ് പണിയണോണ്ട് ഞാൻ അവിടെ പോയി നോക്കൊണ്ടിരിക്കുമായിരുന്നു. വീട്ടിലെ പണികളൊന്നും കഴിഞ്ഞില്ല. കതക് തുറക്കട്ടെ ആദ്യം. എനിക്കൊരു താമരപ്പൂ വിരിഞ്ഞിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്നാങ്കണ്ണി ചീര വെക്കണുണ്ട്. പൊന്നാങ്കണ്ണി ഈ സ്റ്റെപ്പിലിരുന്ന് എടുത്ത് വെച്ചാൽ, ഈ സ്റ്റെപ്പ് പൊളിച്ച് കളയാനുള്ളതുകൊണ്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ. അടുക്കളയൊക്കെ അടുക്കി പെറുക്കിയതായിരുന്നേ. അന്നേരം മീൻ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ പണിക്കാരുണ്ടായിരുന്നതുകൊണ്ട് മീൻ വാങ്ങി, പണിക്കാർക്ക് കൊടുക്കാനല്ല കേട്ടോ, വന്നപ്പോൾ സാധനം മേടിച്ചുകൊണ്ട് വന്നപ്പോൾ മീൻ മേടിച്ചോണ്ട് വന്നേ, കിളിമീൻ. എന്നാൽ പിന്നെ അതങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബീൻസും ബീൻസും ഉരുളക്കിഴങ്ങും അത് ഇച്ചിരി മെഴുക്കുവരട്ടി തേങ്ങ അരച്ച് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങ അരച്ച് അഞ്ചാറ് മുട്ട, അഞ്ച് മുട്ട കിട്ടിയായിരുന്നു. അത് ഞാൻ മുകളിൽ വെച്ചിട്ട് പോന്നു. ബല്ലാനെ അയച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ മുട്ട എടുക്കൽ നടക്കില്ല, അവൾ വന്ന് മേടിച്ചോണ്ട് പോകും. അതുകൊണ്ട് ഞാനത് അവിടെ വെച്ചിട്ട് പോന്നു. ഇനി തേങ്ങ അരച്ച് കറി വെക്കാം. കിളിമീൻ എങ്ങനെയാണ് തേങ്ങ അരച്ച് കറി വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കരണ്ടുണ്ടോ നോക്കട്ടെ. ആ ഉണ്ട്. ചട്ടിക്കകത്തേക്ക് അരപ്പും ഇട്ട് പുളിയും ഇട്ടു. ഇനി ഉപ്പും മീനും.
മൂന്ന് മീനേ ഉണ്ടായിരുന്നുള്ളൂ. അര കിലോ മീൻ മേടിച്ചത് വലുത് വലിയ മീനായിരുന്നോണ്ട് മൂന്ന് മീൻ. ഇനി നല്ല പോലെ തിളച്ച് കുറച്ചങ്ങ് പറ്റിച്ചേരണം. ഒരു മീൻ വറുക്കാനായിട്ടെടുത്തത് അത് നല്ല പോലെ അങ്ങ് മുളക് മുളകും വെളുത്തുള്ളിയും കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ കൂടി നല്ല പോലെ തിരുമ്മി തേക്കട്ടെ, പൊള്ളിച്ചെടുക്കാം. ഈ വിടവിക്കടെയൊക്കെ നല്ല പോലെ തേച്ച് വെക്കട്ടെ. നല്ല വലിയ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കണ പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. മീൻ വറുക്കാൻ വേണ്ടി എണ്ണ അങ്ങ് ഒഴിച്ചു. ഓർക്കാണ്ട് കടുക് വറുക്കണമല്ലോ, അതുകൊണ്ട് അതിനകത്തേക്ക് കടുക് വറുക്കാൻ പറ്റും ഇടാം. കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ അത് കോരി അതിനകത്തേക്ക് ഇടാം. പിന്നെ മീൻ വറുക്കാനകത്ത് ഇച്ചിരി കടുക് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മതി. നമ്മുടെ മീനെ ഇങ്ങനെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ എണ്ണ കോരി ഒഴിച്ച് വറുക്കണ കണ്ടിട്ടുണ്ടോ? അതുപോലെ നമുക്കും വറുത്ത് നോക്കാം. അന്നേരം മുകളും വേഗം തന്നെ അങ്ങ് ഫ്രൈ ആയിക്കോളും. മുളകൊക്കെ നല്ല പോലെ അങ്ങ് മൂത്തോളും.
വാലയിലെ ഇങ്ങനെ എല്ലാവരും ചെയ്യണമൊക്കെ ആയിരിക്കും അല്ലേ? മീൻകറിയും മീൻ വറുത്തതും ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരു കുഞ്ഞു ചമ്മന്തി ഉണ്ടാക്കാം. കുഞ്ഞു ചമ്മന്തി എന്നാന്നോ, നെല്ലിക്ക. നെല്ലിക്ക കഴിഞ്ഞ ദിവസം ഞാൻ വേവിച്ച് വെച്ചിരുന്നില്ലേ. മുളക് ശകലം ഉപ്പിട്ടിട്ടുണ്ടേ. തേങ്ങ സൂപ്പറാണല്ലോ. എരിവുണ്ട്. ഞാൻ എരിവില്ലാതെ എല്ലാം തന്നെ ഉണ്ടാക്കാം. ചമ്മന്തിക്ക് ഇച്ചിരി എരിവ് ഇരിക്കട്ടെ നോക്കുന്നത്. നമ്മുടെ നമ്മുടെ തന്നെ മുളകാ, പൊന്നാങ്കണ്ണി ചീര. നമ്മൾ ചോറിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പൊന്നാങ്കണ്ണി ചീര ഇട്ട് മുട്ട പൊരിക്കാനായിട്ട്. ഇതിനകത്തേക്ക് സവോളയും പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കോഴിയുടെ മുട്ട നല്ല പോലെ ഉപ്പ് ചീരയിലേക്കും കൂടെ ആവശ്യമുള്ളത് ഇടണം കേട്ടോ. ഈ ഫോർക്ക് ഉപയോഗിച്ചാണെങ്കിൽ നല്ല പോലെ മിക്സ് ആയിക്കോളും. ഗ്ലാസ്സിലിട്ട് ഉണ്ടാക്കിയാലും മതി. ചിലപ്പോൾ ഗ്ലാസ്സിനകത്ത് ചീരയില ആയതുകൊണ്ട് നിറഞ്ഞു പോയെങ്കിലോ എന്നോർത്താണ് ഞാൻ ഇതിനകത്തിട്ടത്. നമ്മുടെ മീൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ നല്ല പോലെ ആയിട്ടുണ്ട്. മീൻ വേഗം ആയിക്കോളും. മുട്ട പൊരിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു.
മീൻ പൊരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവോള ചുമ്മാ വാരിയിട്ട് നമുക്ക് കഴിക്കാം. ചീരയില ഉള്ളതുകൊണ്ട് തീ ശകലം കുറച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഈ മുട്ടയപ്പം മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്.